അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദർ യുദ്ധത്തിലെ ഉജ്ജ്വലമായ വിജയം അറേബ്യയിലെ എല്ലാ തരം ജനവിഭാഗങ്ങളെയും സ്വാധീനിച്ചു, എല്ലാവരെയും പ്രകോപിപ്പിച്ചു എന്നാണ് നാം നേരത്തെ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. ഒന്നാമതായി മക്കായിലെ മുശ്രിക്കുകളെ, രണ്ടാമതായി മദീനായിലെ ജൂതന്മാരെ, മൂന്നാമതായി മദീനായിലെ മുനാഫിക്കുകളെ. അവരുടെയൊക്കെ പ്രതീക്ഷകൾ നിരാശയിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് ബദറിലുണ്ടായത്. നാലാമതായി ബദവി അറബി ഗോത്രങ്ങളെ. അവർക്ക് ഇസ്ലാമിൽ താല്പര്യമില്ല, അവർക്ക് അറേബ്യയിലുണ്ടായിരുന്ന ഷിർക്കിലും താല്പര്യമില്ല. ഇസ്ലാമിനെക്കുറിച്ചോ ഷിർക്കിനെക്കുറിച്ചോ അത് രണ്ടിൻ്റെയും ഇടയിലുള്ള നൈതികതകളെക്കുറിച്ചോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. അവരങ്ങനെ ചിന്തിക്കുന്നവരല്ല. അവർ അറാബികളാണ്, അനാഗരികരാണ്. പക്ഷേ അവരുടെ ജീവിതം എന്ന് പറയുന്നത് പിടിച്ചുപറിയാണ്, വഴി കവർച്ചയാണ്. അവർക്കതേ അറിയൂ. അവരുടെ ജീവിത സന്ധാരണ മാർഗം അതാണ്. വഴിയിലൂടെ കടന്നു പോകുന്ന കാഫിലകളെ ആക്രമിക്കുക, എന്നിട്ട് തങ്ങൾക്ക് വേണ്ടത് തട്ടിയെടുക്കുക, അങ്ങനെ സുഖമായി ജീവിക്കുക. അവരെ എങ്ങനെയാണ് മുസ്ലിമീങ്ങളുടെ വിജയം ബാധിച്ചത് എന്ന് ചോദിച്ചാൽ, ബദർ പറയുന്നത് മുഹമ്മദ് നബിയുടെയും അനുചരന്മാരുടെയും നേതൃത്വത്തിലുള്ള മദീന ഒരു രാഷ്ട്രീയപരമായ സ്ഥിരതയിലേക്ക്, ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയിലേക്ക് വരികയാണ്. അതായത് ധാർമ്മികതയാണ് അതിൻ്റെ അടിസ്ഥാനം. കക്കാൻ പാടില്ല, കവർച്ച ചെയ്യാൻ പാടില്ല, കൊല്ലാൻ പാടില്ല, അപവാദം പറയാൻ പാടില്ല, കളവ് ചെയ്യാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല തുടങ്ങിയ ധാർമ്മിക മൂല്യങ്ങളാണ് മുഹമ്മദിൻ്റെയും മുഹമ്മദിൻ്റെ ഭരണത്തിൻ്റെയും പ്രത്യേകത. മുഹമ്മദും മുഹമ്മദിൻ്റെ അനുയായികളും ബദറിൽ വിജയിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയപരമായി വിജയിക്കാൻ കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. ആ വിജയം പൂർണ്ണമായി കഴിഞ്ഞാൽ ഇനി ആരും വഴി കവർച്ച നടത്താൻ പാടില്ല എന്ന നിയമം വരും. തങ്ങൾക്ക് ശീലിച്ച ഈ ജോലിയിൽ നിന്ന് തടയാനുള്ള പലതരം നിയന്ത്രണങ്ങളും വരും. അതുകൊണ്ടായിരുന്നു അവർ അസ്വസ്ഥരായത്. ഇങ്ങനെ അറേബ്യയെ മുഴുവനും ബദറിലെ വിജയം സ്വാധീനിച്ചു. മക്കായിലെ മുശ്രിക്കീങ്ങളുടെ അവസ്ഥയായിരുന്നു ഏറെ പരിതാപകരം. അവർ ബദറിൽ നിന്നും മടങ്ങി മക്കായുടെ അതിർത്തിയിലെത്തിയപ്പോൾ അവശേഷിക്കുന്ന നേതാക്കന്മാരെല്ലാവരും പരസ്പരം മുഖാമുഖം നോക്കി നിന്നു. എന്ത് പറയണം, എന്ത് ചോദിക്കണം, എന്തുത്തരം ചെയ്യണം എന്നൊന്നും ആർക്കും യാതൊരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, എല്ലാവരുടെയും മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം പട്ടാപ്പകൽ മക്കയിലേക്ക് ഇങ്ങനെയുള്ള ദയനീയമായ പരാജയവുമായി റിസൾട്ടുമായി ചെന്നാൽ മക്കയിലെ പെണ്ണുങ്ങൾ കളിയാക്കുമെന്നതായിരുന്നു അവരോരോരുത്തരും ചിന്തിച്ച ഏറ്റവും വേദനാജനകമായ കാര്യം. അതുകൊണ്ട് അവർ ചെയ്തത് എന്താണെന്നറിയാമോ? അവർ മർറു ലഹ്റാനിലെത്തിയിട്ട്, അത് മക്കയുടെ ഏറ്റവും അടുത്ത ഒരു ബോർഡർ ആണ്, അവിടെ എത്തിയിട്ട് അവിടെ അവർ പകലെത്തിയിട്ടുണ്ട്. പക്ഷേ ആ പകൽ അവർ വീട്ടിലേക്ക് പോയില്ല. പിന്നെ രാത്രിയാകുന്നത് വരെ കാത്തുനിന്നു. എല്ലാവരും ഉറങ്ങിയിട്ട് മക്കയിലെ തെരുവോരങ്ങൾ വിജനമായതിനു ശേഷം മാത്രം ഓരോരുത്തരായി രഹസ്യമായി സ്വന്തം വീടുകളിൽ ചെന്ന് കയറുകയായിരുന്നു എന്നാണ്. ഇത്രയും വലിയ പരാജയമാണ്. കാരണം ഒന്ന്, യുദ്ധത്തിൽ പരാജയപ്പെട്ടു. രണ്ട്, വലിയ നേതാക്കന്മാരെല്ലാവരും കൊല്ലപ്പെട്ടു. മൂന്ന്, അതിപ്രധാനികളായ പലരും യുദ്ധത്തടവുകാരായി പിടികൂടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഒരു മാനസികാവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയപരമായ ഒരു മുന്നേറ്റം, ഒരു മുൻതൂക്കം മുസ്ലിമീങ്ങൾക്ക് ലഭിച്ചതോടുകൂടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സേനയ്ക്കും പല ഉത്തരവാദിത്തങ്ങളും വന്നു ചേർന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇനി നമ്മൾ ധൈര്യസമേതം നിൽക്കണം, മറ്റ് വെല്ലുവിളികൾ എല്ലാം നമ്മൾ നേരിടണം. ആയതുകൊണ്ട് അവർ നന്നായി ശ്രദ്ധിച്ച് നിന്നു, നിരീക്ഷിച്ചു. ആ നിരീക്ഷണത്തിൽ ആദ്യമായി പതിഞ്ഞത് ബനു സുലൈം ഗോത്രക്കാർ. അവർ നേരത്തെ പറഞ്ഞ പോലെ ഒരു അറാബി ഗോത്രമാണ്, വലിയ ഗോത്രമാണ്. ബനു സുലൈമുകാർ മുഹമ്മദ് നബിക്കും അനുയായികൾക്കുമെതിരെ സംഘടിക്കുന്നു, ഒരു യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു എന്ന വിവരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടിയത്. അതും ബദർ യുദ്ധം കഴിഞ്ഞ് 7-ാമത്തെ ദിവസമാണ് ആ വിവരം കിട്ടുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.